Subha nair vlog-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മൾ രാവിലെ കൊച്ചിയിലേക്ക് പോവുക കേട്ടോ. ഞാൻ നിങ്ങളോട് മുൻപേ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നല്ലോ, നമ്മൾ ബ്രൈഡൽ മേക്കപ്പിൻ്റെ കുറേ നല്ല പ്രൊഫഷണൽ മേക്കപ്പ് കിറ്റ് വാങ്ങിക്കാനായിട്ട്, കിറ്റെന്ന് പറയാൻ പറ്റുകയില്ല, ഓരോ പാലറ്റും കാര്യങ്ങളും ഇല്ലാത്ത കാര്യങ്ങളും ഒക്കെ വാങ്ങിക്കാൻ വേണ്ടി നമുക്കെല്ലാം നമ്മുടെ സൗകര്യത്തിന് കിട്ടുന്ന ഒരു കടയാണ് നമ്മുടെ എറണാകുളത്തെ മിഡാസ്. അങ്ങോട്ട് നമ്മൾ പോവുകയാണ്. അപ്പോൾ നമ്മൾ അവിടെ ചെന്ന് നമ്മൾ പൂർണ്ണത്രയേശൻ അമ്പലത്തിൻ്റെ അവിടെ ചെന്നപ്പോൾ ട്രാഫിക് പോലീസ് നമ്മൾ വേറൊരു റോഡിൽ കൂടെ വണ്ടി തിരിച്ചു പോകാൻ പറഞ്ഞപ്പോൾ നമ്മൾ എന്താണെന്ന് തിരക്കിയപ്പോൾ അവിടെ രണ്ടാം ഉത്സവം നടക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വരെയും പോയിട്ടില്ലാത്തൊരു അമ്പലമായിരുന്നു. അപ്പോൾ എനിക്ക് പോകണമെന്ന് ഞാൻ നിർബന്ധം പിടിച്ച് ഞങ്ങളെല്ലാവരും കൂടെ അമ്പലത്തിൽ കയറി നന്നായിട്ട് തൊഴുത് കേട്ടോ. അകത്ത് പറയിടുന്നതിനൊക്കെ ഭയങ്കര ബഹളമായിരുന്നു. അതുകൊണ്ട് നമുക്ക് അകത്തേക്കൊന്നും കയറി തൊഴാനൊന്നും പറ്റിയില്ല. എങ്കിലും നമ്മൾ എല്ലാം കണ്ടും കേട്ടും നമ്മൾ പോയിട്ടില്ലാത്തൊരമ്പലം, നമ്മൾ എപ്പോഴും കേൾക്കുന്ന ഒരമ്പലമല്ലേ. അപ്പോൾ നല്ല ഫ്രണ്ടിൽ തന്നെ നല്ലൊരു വിളക്കും നല്ലൊരാലും ഒക്കെയുണ്ട്. നമ്മളങ്ങനെ തിരിച്ച് വണ്ടിയിൽ വന്ന് കയറി കേട്ടോ. പിന്നെ നിങ്ങളുടെ അടുത്ത് ഞാൻ ഒരു കാര്യം ഒന്ന് പറഞ്ഞോട്ടെ. ഇതേ കാണിക്കുന്നതൊക്കെ പിന്നെയും പിന്നെയും കാണിക്കുന്നതൊക്കെ കണ്ടോ. ഞാൻ രാവിലെ ഒരു അരമണിക്കൂറിൽ കൂടുതലുള്ള video എടുത്തു വെച്ച് കേട്ടോ. നമ്മളിവിടുന്ന് ഇറങ്ങിയപ്പം മുതൽ നമ്മൾ മെട്രോ സ്റ്റേഷനിൽ പോയത്, നമ്മൾ മറൈൻ ഡ്രൈവിൽ പോയത്, നമ്മൾ മാർക്കറ്റിൽ കൂടെ നടന്നത് എല്ലാം ഒരുപാട് വീഡിയോസ് ഉണ്ടായിരുന്നു. എല്ലാം ഡിലേറ്റ് ആയിപ്പോയി കേട്ടോ. ഞാൻ വഴിയേ പറയാം. ഇപ്പോൾ നമ്മളാണ്ട് മെട്രോയിൽ കയറണം. ഇവർ മൂന്ന് പേരും മെട്രോയിലൊക്കെ കയറിയിട്ടുള്ളതാണ്. അപ്പോൾ എക്സലേറ്ററിൽ കയറ്റുന്ന പണ്ടേ എനിക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്, എനിക്ക് പേടിയാണ്. മുൻപ് ഒരു ദിവസം കുറേ നാൾ മുമ്പ് ഞാൻ വീഴാൻ തുടങ്ങിയായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ അതിൽ കയറിട്ടേ ഇല്ല. അപ്പോൾ ഞാൻ സ്റ്റെപ്പിലും വന്നു, മക്കൾസ് ദേ ഇതിൽ വഴിയും കയറി വന്നു. അപ്പോൾ അമ്മ ഞങ്ങൾ വന്നതിൽ സ്പീഡിൽ വന്നല്ലോ എന്നൊക്കെ പറയുമായിരുന്നു. അങ്ങനെ ഇവരെന്നെ കളിയാക്കി. അത് കഴിഞ്ഞ് നമ്മൾ മെട്രോയിൽ കയറാനായിട്ടൊക്കെ പോവുക കേട്ടോ. അത് പിന്നെയും കാണിക്കുന്ന കണ്ടോ, വീഡിയോസൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മുഴുവൻ പോയായിരുന്നു. പിന്നെ അവിടെ ഇവിടെയൊക്കെ കിടന്ന ഓരോ ക്ലിപ്പിങ്സ് ഞാൻ എടുത്ത് ഒരു ചെറിയ video ഇടാമെന്ന് കരുതി. എനിക്ക് അത്ര നല്ല ഒരു ഇഷ്ടമുള്ള video ആയിരുന്നു, മുഴുവൻ ഡിലേറ്റ് ആയിപ്പോയത്. അതെന്താ പറ്റിയെന്ന് ചോദിച്ചാൽ സേവ് ചെയ്യാനായിട്ട് തുടങ്ങിയപ്പോഴേക്കും സ്പേസ് ഇല്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഡിലീറ്റ് ആക്കിയപ്പോൾ എൻ്റെ കൈ അങ്ങ് നീങ്ങി അങ്ങ് പോയി ആ ടിക്കലോട്ട് കേട്ടോ. അങ്ങനെ എല്ലാവർക്കും മനസ്സിലാകുന്നവർക്കും മനസ്സിലാകും. അങ്ങനെ ഫുൾ ഡിലേറ്റ് ആയിപ്പോയി. ഇത് കണ്ടോ, ഞാനിപ്പോൾ ഒരു video പോലും ഇല്ല. ഞാനിപ്പം മക്കൾസ് എടുത്തതും അവിടുന്ന് ഇവിടുന്നതാ കാണിച്ചത് തന്നെ പിന്നെയും പിന്നെയും ഒക്കെ കാണിക്കുന്ന ആണ്ട് ആക്സിലേറ്ററെ വരുന്ന ഭാഗം വീണ്ടും കാണിക്കുന്ന കണ്ടോ. അങ്ങനെയൊക്കെ നിങ്ങളങ്ങ് ക്ഷമിക്കുക കേട്ടോ. പക്ഷേ എനിക്ക് ഏറ്റവും സങ്കടമായിപ്പോയത് മറൈൻ ഡ്രൈവിൽ പോയിട്ടുള്ള കുറേ ഫോട്ടോസ്. എന്ത് രസം അവിടെ സ്ഥലം കാണാൻ. ഇന്നലെ ഒരു ചെറിയ ഷോർട്സ് ഇട്ടപ്പോൾ ആരോ ഒരാൾ ചോദിച്ചിട്ടുണ്ട് തണ്ണീർമുക്കമാണോ, നല്ല മറൈൻ ഡ്രൈവ് ആയിരുന്നു. ഞാൻ ഒരുപാട് വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നു, ഒരുപാട് വീഡിയോസ് അതിലെയൊക്കെ നടക്കുന്നതും എന്ത് രസമാണ് അവിടെ.
അങ്ങനെ നമ്മുടെ ട്രെയിൻ വരാനായിട്ട് നമ്മൾ താഴെ നമ്മൾ സ്റ്റെപ്പെല്ലാം കയറി ദേ ഇവിടെ വന്ന് കേട്ടോ. ഇവിടെ വന്ന് കഴിഞ്ഞപ്പോൾ വന്ന് നിന്നപ്പോൾ തന്നെ നമ്മുടെ ട്രെയിൻ വരുന്നുണ്ട് കേട്ടോ. ട്രെയിനെ കയറി ഇരുന്നതും ഇവർ രണ്ടുപേരും സീറ്റ് കിട്ടിയില്ല. അങ്ങനെ ഒരുപാട് രസകരമായ ഒത്തിരി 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 കാര്യങ്ങൾ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. ഞാൻ ഇത്രയും നേരം സങ്കടപ്പെട്ട് video ഇടുന്നില്ല എന്നും പറഞ്ഞിരുന്നു. അപ്പോൾ എന്നോടെല്ലാവരും പറഞ്ഞു, എന്നാൽ അതിൻ്റെ കുറേശ്ശെ ഭാഗങ്ങളെങ്കിലും ഇട്, നീ ആഗ്രഹിച്ച് എടുത്തതല്ലേ എന്നും പറഞ്ഞുകൊണ്ട് ഇന്നലെ മുഴുവൻ ഞാൻ video എടുത്തു കേട്ടോ പോയ വഴിക്കെല്ലാം. പിന്നെ നമ്മൾ നമ്മുടെ മിഡാസിൽ ചെന്നിട്ടാണേലും ഒരുപാട് കാര്യങ്ങൾ ഞാൻ നിങ്ങളെ കാണിക്കുന്നുണ്ടായിരുന്നു. അതൊന്നും കിട്ടിയില്ല കേട്ടോ. എന്താണെന്നറിയത്തില്ല, എനിക്ക് ഭയങ്കര വിഷമമായിപ്പോയി. അവിടെ ഓരോ പ്രോഡക്ട്സിൻ്റെയും മാക്കിൻ്റെ ആണേലും റെവ്ലോണിൻ്റെ ആണേലും മേബിലിൻ്റെ ഒത്തിരി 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 നല്ല നല്ല പ്രോഡക്ട്സ് എല്ലാം നിങ്ങളെ ഞാൻ കാണിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഒന്നും video കിട്ടിയില്ല. പിന്നെ ഇത് മക്കൾസിൻ്റെ കയ്യിലും ഹസ്ബൻഡിൻ്റെ കയ്യിലും എല്ലാവരുടെ കയ്യിലും ഒക്കെ ആയിട്ടിരുന്നത് നമ്മൾ അവിടെ ചെന്ന് കേട്ടോ. നമ്മൾ മിഡാസിൽ ചെന്ന് കേട്ടോ. നമ്മൾ മെട്രോയിൽ നിന്നിറങ്ങി ഒരു ഓട്ടോയിൽ കയറി നമ്മൾ മിഡാസിൻ്റെ വാതിൽക്കൽ അവർ കൊണ്ട് ഇറക്കി വിട്ടു. അപ്പോൾ ദാ അതിൻ്റെ അകവാ കേട്ടോ. നമ്മൾ ബ്യൂട്ടി പ്രോഡക്ട്സ് വാങ്ങിക്കാൻ പോയ മിഡാസിൻ്റെ അകവാ. മിഡാസിൻ്റെ ഫ്രണ്ടിൽ നിന്നും നമ്മൾ കയറിപ്പോകുന്നതും എല്ലാം video ഉണ്ടായിരുന്നു. ആ പോട്ടെ, ഇനിയിപ്പം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് അത് ഇത് കണ്ടോ, ഇതേ കയറിപ്പോകുന്ന സ്ഥലമായത് കേട്ടോ. അത് ഇടയ്ക്ക് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, ഓരോരോരോ എല്ലാം നമുക്ക് വേണ്ടിയ എല്ലാ പ്രോഡക്ട്സും കിട്ടുന്ന ഏക സ്ഥലമായത് കേട്ടോ കൊച്ചിയിലുള്ള മിഡാസ്. അപ്പോൾ നമുക്ക് ഒരു പ്രൊഫഷണൽ ആർട്ടിസ്റ്റിന് വേണ്ട എല്ലാ മേക്കപ്പ് സാധനങ്ങളും ഈ ഒരു സ്ഥലത്ത് കിട്ടും കേട്ടോ. നമ്മുടെ കോട്ടയത്തു നിന്നൊക്കെ ഓരോന്നോരോന്നൊക്കെ വാങ്ങിക്കാവുന്നുള്ളതേ ഉള്ളൂ.
ഇനിയിപ്പം.
ഇവിടെ എല്ലാ പാലറ്റും കാര്യങ്ങളും എല്ലാം കിട്ടി. ഞങ്ങളൊരു 6 മണിക്കൂർ അതിനകത്ത് ചിലവഴിച്ചു. ഞാൻ പതുക്കെ പതുക്കെ എല്ലാ സാധനങ്ങളും നല്ല വൃത്തിയായിട്ട് നോക്കി മനസ്സിലാക്കി എൻ്റെ കയ്യിൽ പരീക്ഷിച്ചൊക്കെയാണ് ഞാൻ വാങ്ങിച്ചത് കേട്ടോ. ഇതിൻ്റെ എല്ലാ video ഉണ്ടായിരുന്നു, എല്ലാ വീഡിയോയും പോയി. ഇനിയിപ്പം അവിടുന്ന് ഇവിടുന്നൊക്കെ ചെറിയ ഷോർട്സൊക്കെ ഇടാനായിട്ട് ഇനി ഫോണിനകത്ത് പിന്നെ എന്നോട് ഹസ്ബൻഡ് പറഞ്ഞ് ഇങ്ങനെ ഡിലീറ്റായി പോയ സാധനം ഇതെടുക്കാം, വൈകിട്ട് എടുത്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മൾ നോക്കിയിട്ടൊന്നും പറ്റിയില്ല. അതുകൊണ്ടാണ് ഞാനൊരു video ഇടുന്നത്. ഇത് കണ്ടോ, ഇത് അവരുടെ ഷോപ്പിനകത്ത് ഇങ്ങനെ ഞാൻ ഓരോന്നും ഇപ്പം ഡ്രൈ സ്കിന്നാണേലും നോർമൽ സ്കിന്നാണേലും ഓയിലി സ്കിന്നാണേലും എല്ലാം ഞാൻ നോക്കി നോക്കി അതിന് ചേരുന്ന സാധനങ്ങളെല്ലാം വാങ്ങിച്ചു കേട്ടോ. നമ്മളൊരു 6 മണിക്കൂർ അതിനകത്ത് ചിലവഴിച്ചിട്ട് ഇറങ്ങിയിട്ട് നമ്മൾ വീണ്ടും മറൈൻ ഡ്രൈവിലോട്ടാണ് പോയത്. അവിടെ ചെന്ന് ഒരുപാട് ഫോട്ടോസും വീഡിയോസും എടുത്തായിരുന്നു. അതെല്ലാം ഡിലീറ്റായിപ്പോയി. പിന്നെ നമ്മളെ മാർക്കറ്റിൽ കയറി കേട്ടോ. മാർക്കറ്റിൽ കയറിയപ്പോൾ നമ്മുടെ നാരങ്ങ, നെല്ലിക്ക, ഓറഞ്ച്, മാതളം, ആപ്പിള് എല്ലാ സാധനങ്ങളും ഞാൻ വാങ്ങിച്ചു കേട്ടോ. ഒരുപാട് ഒരുപാട് ലാഭമായിരുന്നു. ഓറഞ്ചും ആപ്പിളും മാതളവും ഒക്കെ വാങ്ങിക്കുന്നിടത്ത് ഞാൻ വില പറഞ്ഞ്, അതായത് നമ്മുടെ ഇവിടെ മാതളത്തിനൊക്കെ 160 ആണെങ്കിൽ അവിടെ 100 രൂപ. പിന്നെ ഓറഞ്ച് 2.5 കിലോ 50 രൂപ. പിന്നെ ഒരുപാട് ലാഭമാണ് ഫ്രൂട്ട്സിനൊക്കെ കേട്ടോ. ഫ്രൂട്ട്സ് കണ്ടാൽ കമന്നടിച്ച് വീടുമെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ ഇത് പിന്നെ കാന്താരി മുളകിന് അവിടെ കാ കിലോയ്ക്ക് 25 രൂപ കേട്ടോ. ഒരുപാട് ലാഭമായിട്ട് എനിക്ക് തോന്നി. ഒരുപാട് സാധനങ്ങൾ ആ മാർക്കറ്റിൽ നിന്ന് ഞാൻ വാങ്ങിച്ചു കേട്ടോ. നമ്മുടെ ഇവിടെ കോട്ടയത്തെ പോലെ ഓരോ ഷോപ്പായി ഒന്നുമല്ല, ഇങ്ങനെ ഷോപ്പായിട്ട് കടകളായിട്ട് വെച്ചുകൊണ്ടിരിക്കുമല്ലോ. ഇങ്ങനെ വഴി സൈഡിൽ രണ്ട് സൈഡിലും ഇങ്ങനെ ഓരോന്നും. ഇതൊക്കെ ഞാൻ കളഞ്ഞതാ കേട്ടോ. ഇത് ഞാൻ വീണ്ടും എടുത്തിട്ട് കേട്ടോ. ഇത് ഞാൻ ഇതൊന്നും ഇട്ടിട്ടില്ലായിരുന്നു നമ്മൾ ആദ്യം ഇട്ട വീഡിയോയിലേ. ഇത് കണ്ടോ, ഇങ്ങനെ എല്ലാ സാധനങ്ങളും രണ്ട് സൈഡിലുമായിട്ട് നിരന്നിങ്ങനെ വെച്ചിട്ടുണ്ട്. ഒരുപാട് ലാഭമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എനിക്ക് ആ മറൈൻ ഡ്രൈവിലെ വീഡിയോയും ഷോപ്പിനകത്തുള്ള വീഡിയോസും ഒക്കെ ഇടാനായിട്ട് ഒത്തിരി ഒത്തിരി വിഷമമായിരുന്നു കേട്ടോ. എങ്കിലും നമ്മൾ ആ മാർക്കറ്റിൽ കൂടെ ഒരുപാട് നടന്നു. സന്ധ്യയായി സമയം കേട്ടോ. നമ്മൾ രാവിലെ ഇവിടുന്ന് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ മെട്രോയിൽ കയറി മറൈൻ ഡ്രൈവിൽ കുറേ സമയം ചിലവഴിച്ചു. ഏറ്റവും കൂടുതൽ സമയം ഞാൻ ചിലവഴിച്ചത് നമ്മൾ ഷോപ്പിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ വാങ്ങിച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം നിങ്ങളെ കാണിച്ചു തരാം നാളെ ആട്ടെ. ഇവിടെ ഭയങ്കര മഴയായിരുന്നു കേട്ടോ. എൻ്റെ സൗണ്ട് ഡിസ്റ്റർബൻസ് ആവുമോ എന്ന് എനിക്കറിയില്ല, എന്നാലും പറഞ്ഞു തുടങ്ങിയോണ്ട് അങ്ങ് പറയുക കേട്ടോ. അങ്ങനെ നമ്മൾ തിരിച്ച് അല്ല, നമ്മൾ ഇവിടുന്ന് പോയപ്പോൾ ഉള്ള വീഡിയോ ആണെന്ന് തോന്നുന്നു ഇത് കേട്ടോ. നമ്മൾ പിന്നെ വേറൊരു പ്രധാന കാര്യം, നമ്മളിവിടുന്ന് ഏറ്റുമാനൂർ അമ്പലത്തിൽ കയറിയിട്ട് അമ്പലത്തിൻ്റെ ഓപ്പോസിറ്റുള്ളൊരു ഹോട്ടലിൽ കയറിയപ്പോൾ എൻ്റെ ഒരു സബ്സ്ക്രൈബറിനെ കണ്ടു. പിന്നെ പോയ വഴിക്കെല്ലാം സബ്സ്ക്രൈബറിനെ കണ്ടു. ഒരുപാട് സന്തോഷം. ഏറ്റുമാനൂരിൽ നിന്ന് കണ്ടയാൾ ചേർത്തലയിലുള്ളതായിരുന്നു. കൊച്ചുമോനും കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് സമയമൊന്നും വർത്തമാനം പറയാൻ പറ്റിയില്ല. ചേട്ടൻ എന്ത് ചെയ്യാന്നൊക്കെ ചോദിച്ചു. അപ്പം ചേട്ടൻ നോക്കിയപ്പം കഴിച്ചിട്ട് വെളിയിലോട്ട് വണ്ടിയുടെ അടുത്തോട്ട് പോയായിരുന്നു. അതുകൊണ്ട് വിളിച്ച് പരിചയപ്പെടുത്താൻ പറ്റിയില്ല. അപ്പോൾ ഇനി എന്തെങ്കിലും കാണുവാണെങ്കിൽ നമുക്ക് സംസാരിക്കാം കേട്ടോ. അപ്പോൾ ധൃതി ആയതുകൊണ്ടാണ് അങ്ങ് പോയത്. പിന്നെ അവിടെ ഷോപ്പിൽ ചെന്ന് ഇത് നമ്മൾ പോയ വഴിയാണെന്ന് എനിക്ക് തോന്നുന്നു, അങ്ങോട്ട് പോയ വഴിയാണെന്ന് തോന്നുന്നു. നല്ല ബ്ലോക്കായിരുന്നു കേട്ടോ. സാറ്റർഡേ ആണെങ്കിലും നല്ല ബ്ലോക്കായിരുന്നു. എന്നാലും ഇന്നലെ രാവിലെ മുതൽ വൈകുന്നേരം നമ്മളിവിടെ 10, 10:30 ആയി വന്നപ്പോൾ കേട്ടോ. ഇത് അങ്ങോട്ട് പോയ വഴിയാണെന്ന് എനിക്ക് തോന്നുന്നു കണ്ടിട്ട്. എല്ലാ വീഡിയോസും അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പറയുന്നത്, ഒരു ഒന്നിനെ തുടർന്ന് ഒരു വീഡിയോ ആയിട്ട് എടുക്കാൻ ഭയങ്കര പാടായിരുന്നു കേട്ടോ. ഇത് വീണ്ടും നമ്മൾ ആ കൊച്ചി കൂടെ നടക്കുന്ന ഒരു ഭാഗമാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അങ്ങനെ കളഞ്ഞ് കളഞ്ഞ് ഇതിനും നമ്മളെല്ലാം കഴിഞ്ഞ് തിരിച്ച് വണ്ടിയിൽ കയറി കേട്ടോ. ക്ഷീണമായി കേട്ടോ, ഒരുപാട് നടന്നു. ഇങ്ങനെ നമ്മളിങ്ങ് വന്നപ്പോൾ, കോട്ടയത്ത് വന്നപ്പോൾ നമ്മൾ ഭക്ഷണമെല്ലാം കഴിച്ചിട്ട് തിരിച്ച് വീട്ടിൽ വന്ന് ചാച്ചി, അയ്യോ എൻ്റെ ദൈവമേ, എൻ്റെ വീഡിയോ പോയെന്ന് എനിക്ക് ഭയങ്കര സങ്കടമെങ്കിലും ചെറിയൊരു വീഡിയോ ഇന്നലെ പോയതിൻ്റെ ഒക്കെ ഇട്ടതാകട്ടോ. ഇനി ഞാൻ വാങ്ങിച്ച പ്രോഡക്റ്റ്സ് എല്ലാം നിങ്ങളെ നാളെ രാവിലെ ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ വിഷമകരമായ ഒരു വീഡിയോ ആണെങ്കിലും ബൈ.